നാലിനോട് കൊടുക്കുവാണെങ്കിൽ ഒരു എട്ട് ലക്ഷം രൂപ കൊടുക്കും.
ആ എട്ട് ലക്ഷം രൂപ നമുക്ക് നാല് നാല് പോത്തൂടെ നമുക്കൊരു എട്ട് രൂപ.
ആയിരത്തി ഒരുന്നൂറ് കിലോ കാണുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
അതെ അതെ
അതുപോലെ അതുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ് കിലോ അതുണ്ട് ആ കാണുന്നത്.
ഓക്കെ ആ ഓക്കെ. പിന്നെ നാ ഇവന് ഓക്കെ ഓ ഓക്കെ.
ഇത് ഇവനൊരു തൊള്ളായിരം കിലോ, എണ്ണൂറ്റമ്പത് തൊള്ളായിരം കിലോ ഇവനുമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ചെങ്ങന്നൂരാണ് കേട്ടോ. നല്ല മൂന്ന് വലിയ മുറ പോത്തുകൾ, ഒരു എണ്ണൂറ് ആയിരം ആയിരത്തി ഇരുന്നൂറ് കിലോ വരുന്ന മൂന്ന് വലിയ പോത്തുകൾ. അപ്പോൾ നമുക്കറിയാലോ, പോത്ത് കർഷകരൊക്കെ പോത്തുകളെ ഇപ്പോൾ കൊടുക്കുന്നൊരു സമയമാണ്. പെരുന്നാൾ, വലിയ പെരുന്നാൾ വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഈസ്റ്ററൊക്കെ കുറേ പോത്തുകളെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് നമ്മുടെ ഈ ഒരു മൂന്ന് പോത്തുകളുടെ വിശേഷമാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ നമ്മളോട് ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഇതിൻ്റെ തൂക്കം, അതുപോലെ തന്നെ ഇത് ഇതിന് എന്തൊക്കെയാണ് ആഹാരങ്ങൾ കൊടുക്കുന്നത്, അതുപോലെ തന്നെ പുള്ളിക്കാരൻ ഒരു ആറ് വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുള്ള ആളാണ്. അപ്പോൾ പോത്ത് വളർത്തൽ ലാഭകരമാണെന്നുള്ള കാര്യമൊക്കെ പുള്ളിക്കാരനോട് ചോദിക്കാം. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ, മൂന്ന് പേരുണ്ട്, മൂന്ന് പേർക്കും പേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് വർഷമായിട്ടുള്ളൂ ഇവരെ വാങ്ങിച്ചിട്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. സന്തോഷോടെ, ഇപ്പോൾ എത്ര വർഷമായിട്ട് നിങ്ങളൊരു പോത്ത് വളർത്തലുണ്ട്?
ഞാനൊരു ആറ് വർഷമായി.
ആറ് വർഷമായിട്ട് പോത്ത് വളർത്തലുണ്ടല്ലേ?
ആറ് വർഷം.
ഓക്കെ. ഇപ്പോൾ നിലവിൽ ഈ മൂന്ന് പോത്താണോ ഉള്ളത് മുറ ഇനത്തിൽപ്പെട്ട്?
അതെ അതെ, നൂറ്.
ആറ് വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്.
അതെ അതെ, ആറ് വർഷം.
ഓക്കെ. തുടക്കത്തിൽ മുറയാണോ വളർത്തിയിരുന്നത് അതോ
അല്ല, തുടക്കത്തിൽ നമ്മൾ മറ്റേ വയ്യങ്കര
ചന്തയിൽ നിന്നുള്ള പോത്തുകളായിരുന്നു? അപ്പോൾ ആദ്യമായിട്ടാണ് ഈ മൂന്ന് പേരെ മുറ എടുത്തിട്ടുണ്ട്.
അല്ല, ഇതിനു മുമ്പ് എടുത്തായിരുന്നു. ആ, രണ്ടെണ്ണം എടുത്തായിരുന്നു.
ആ ഓക്കെ. അപ്പോൾ ചന്തപ്പോത്തിനാണോ വളർച്ച കൂടുതലായിട്ടുള്ള മുറയ്ക്കകത്ത് വളർത്തിയത്?
അല്ല, ഇതാ മുറയ്ക്കാ.
മുറയ്ക്ക് തന്നെയാണ് തീർച്ചയായിട്ടും, ഒരു സംശയമില്ലല്ലേ?
തീർച്ചയായിട്ടും ഒരു സംശയമില്ല.
ഓക്കെ. നിലവിൽ നമുക്ക് മൂന്ന് പേരുണ്ട്. ഇവരെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇതിപ്പോൾ ഏതാണ്ടൊരു അടുത്ത ഈ ജൂലൈ ആകുമ്പോഴത്തേക്ക് രണ്ട് വർഷമാവും.
ആ രണ്ട് വർഷമാവും.
അതെ അതെ,
അപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അല്ലേ?
ഇരുപത്തിരണ്ടിലെടുത്താ.
ഇരുപത്തിരണ്ടിലടുത്താണ്. അപ്പോൾ ഇനി അപ്പോൾ കറക്റ്റായിട്ട് ഒരു വർഷം പത്ത് മാസം, രണ്ട് വർഷം ആയിട്ടില്ല അല്ല, ഒരു വർഷം പത്ത് മാസമാണ് ആയേക്കുന്നത്.
ജൂലൈ പതിനെട്ടാകുമ്പോൾ രണ്ട് വർഷമാവും. അത് തന്നെ, രണ്ട് വർഷമായില്ല. അതെ അത് തന്നെ, അത് തന്നെ.
ഇരുപത്തിരണ്ട് മാസത്തോളം ആയിട്ടുണ്ട്. ഓക്കെ. ഇത് വാങ്ങിക്കുമ്പം മൂന്ന് പേരും ഒരുമിച്ചെടുത്താണ് അല്ലേ?
ഒരുമിച്ചെടുത്താ ഒരുമിച്ചെടുത്താ.
ഒരുമിച്ചെടുത്താണ്. എത്രയൊക്കെ തൂക്കം? എന്തായാലും തൂക്കത്തിനാണല്ലോ വാങ്ങിച്ചത്
ഇത് അതെ, തൂക്കം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവനായിരുന്നു തൂക്കം കൂടുതൽ.
കൂടുതൽ.
അവന് നൂറ്റി മുപ്പത്താറ് കിലോ ഉണ്ടായിരുന്നു.
ഇവന് നൂറ്റി മുപ്പത്തി ആറ് കിലോ ഉണ്ടായിരുന്നു.
ആ, ഇവനെ എടുക്കണമെന്ന് നമ്മൾ നൂറ്റി മുപ്പത്താറ് കിലോ അല്ലേ ഇവനെ എടുത്തത്.
ഓക്കെ. എടുക്കുമ്പോൾ ഇവന് നൂറ്റി മുപ്പത്തി ആറ് കിലോ ഉണ്ടായിരുന്നു കിലോ ഉണ്ടായിരുന്നു.
ആ, ഇവന് നൂറ്റി മുപ്പത്താറ് കിലോ ഉണ്ടായിരുന്നു. ആ, അതെ.
ഓക്കെ. അടുത്ത ആൾക്ക് ആ
ഇവന് ഇവൻ ചെറുതായിരുന്നു, ഇവൻ നൂറ്റി പതിനെട്ട് കിലോ ഉള്ളായിരുന്നു.
ഉള്ളതിൽ ഏറ്റവും ചെറുത് ഇവനായിരുന്നു.
ആ, ഇവൻ കുഞ്ഞായിരുന്നു. അത് കാരണം ഇവനോട് ഇവൻ്റെ പ്രത്യേക സ്നേഹമുണ്ട് നമ്മൾ.
നൂ സ്നേഹമായിരുന്നു. പക്ഷെ ഇപ്പൊ മൂന്നെണ്ണം ഉള്ളതിൽ ഏറ്റവും വലുതിൽ ഒന്നിവനല്ലേ?
ആ, ഇവൻ നൂറ്റി പതിനെട്ട് കിലോ ഉള്ളായിരുന്നു, അവൻ നൂറ്റി ഇരുപത്തിനാല് കിലോ ആയിരുന്നു.
നൂറ്റി പതിനെട്ട് കിലോ ഉള്ളതാണ്. ഓക്കെ. ഇത് നമുക്ക് നൂറ്റി ഇരുപത്തിനാല് കിലോയ്ക്കാണ് ഇവനെടുത്തത്. നൂറ്റി മുപ്പത്തി ആറ്, നൂറ്റി പതിനെട്ട്, നൂറ്റി ഇരുപത്തിനാല്, അങ്ങനെ മൂന്ന് അല്ലേ വീട്ടിലായിട്ട് ഒരുമിച്ചെടുത്ത മൂന്നെണ്ണത്തിനെ ഒന്നിച്ചെടുത്താണ്.
അതെ, അത് ഒന്നിച്ചെടുത്ത ഒന്നിച്ചുകൊണ്ടത്.
ഇപ്പോൾ ഒരു ഇരുപത് മാസമായിട്ടുണ്ട്.
ആ
അത്യാവശ്യം നല്ല തൂക്കം എത്തിയിട്ടുണ്ട്.
ആ
കാരണം നിങ്ങൾ നേരത്തെ ചന്തപ്പോത്തിനൊക്കെ വളർത്തിയ ആളാണ്.
അതെ, നല്ല വ്യത്യാസമുണ്ട്.
അപ്പം അതിനേക്കാൾ എന്തായാലും നല്ല വ്യത്യാസമില്ലേ? നല്ല വ്യത്യാസമുണ്ട്. പ്യുവർ മുറ അല്ലേ?
അത് തന്നെ.
നല്ല ഒറിജിനൽ മുറയാണ്. ലക്ഷണത്തെ മുറ പോത്ത് തന്നെയാണ് ഈ മൂന്നെണ്ണം. ഈ ഒരു ഇരുപത് മാസം കൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു പോത്തിനെ ഇത്രയും വളർത്തിയെടുത്തത്?
ഇതിനെന്ന് പറയാൻ നമ്മൾ തുടക്കത്തിലൊക്കെ വലിയ കൈത്തീറ്റയൊന്നും കൊടുക്കത്തില്ലായിരുന്നു.
ഓക്കെ ഓക്കെ
വലുതായിട്ട് കൈത്തീറ്റയൊന്നും ഇല്ലായിരുന്നു. രാവിലെ പണിക്കാർ അവർ കൊണ്ട് പാടത്ത് കെട്ടുന്നു, ഏഹ് വൈകിട്ട് വരുമ്പോഴേ ചെറുതായിട്ട് എന്തെങ്കിലും കൊടുക്കും.
ഓക്കെ ആ ആ ഓക്കെ ആ
അത് വളരെ പിന്നെ ഇപ്പം നമ്മൾ നല്ലപോലെ തീറ്റ കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു വർഷമായുള്ളൂ.
ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ശരിക്കും കൈത്തീറ്റ കൊടുത്തു തുടങ്ങിയത്.
ആ, കൈത്തീറ്റ കൊടുക്കുമെങ്കിലും വളരെ ഇതായിട്ടാണ് കൊടുക്കുന്നത്.
ആ നല്ല രീതിയിൽ കൊടുക്കാൻ തുടങ്ങിയിട്ട്.
അതെ, ഇപ്പോൾ ഒരു ഒന്ന് ഒരു വർഷമായുള്ളൂ.
ഓക്കെ ആയിട്ടുള്ളൂ.
ആ
അപ്പം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ എല്ലാം നമുക്ക് പാടമുണ്ട്, നമ്മുടെ ബായി ഉണ്ട് ഇവിടെ അല്ലേ?
ആ പാടങ്ങളുണ്ട്.
ഈ പാടത്താണ് ഇവന്മാരെ കെട്ടിയിട്ടിരുന്നത് അല്ലേ?
കെട്ടിട്ടത് അത് തന്നെ
അപ്പോൾ ഇത് രാവിലെ കൊണ്ട് കിട്ടും, വൈകുന്നേരം കൊണ്ടുവരും, അങ്ങനെയാണോ?
അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഓക്കെ. അപ്പോൾ വൈകുന്നേരം ആ
അല്ലല്ല, രാവിലെ കൊണ്ട് കെട്ടി കഴിഞ്ഞാൽ നമ്മൾ ഉച്ചയ്ക്ക് കൊണ്ടുവരും. കൊണ്ടുവന്ന് കുളിപ്പിച്ച്, ആ വെയിൽ വെയിലത്ത് മുമ്പ് കൊണ്ടുവരുവാ.
വെയിലിന് മുമ്പേ കൊണ്ടുവരും. ഓക്കെ. ആ ഹാ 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 ആ ഓക്കെ
കൊണ്ടുവന്ന് ഒന്ന് കുളിപ്പിച്ച് വീണ്ടും ഈ തണു ഇവിടുത്തെ പോലെ തണുപ്പത്ത് കൊണ്ട് കെട്ടി.
ഓക്കെ ആ ഹാ
പിന്നെ ആ സമയത്ത് കുറേ ഏത്തക്കാ തൊലി അത് ഇതൊക്കെ കൊടുക്കും. പിന്നെ വൈകിട്ട് ഒരു നേരം കൈത്തീറ്റ കൊടുക്കും.
ഓക്കെ ആ ഹാ ആ ഹാ കൈത്തീര എന്തുവായിരുന്നു ആ സമയത്ത് കൊടുത്തോണ്ടിരുന്നത്?
ആ ആ കൊണ്ട ആ ഒരു വർഷം
എങ്ങനെ കൊണ്ടുവന്നപ്പോഴോ കൊണ്ടുവന്നപ്പോൾ നമ്മൾ അന്ന് അന്നും ഇതുപോലെ തന്നെ കൊണ്ടുവന്ന് ആദ്യം ആദ്യം ആദ്യമൊന്നും ഏത്തക്കത്തിൽ കഴിക്കത്തില്ലായിരുന്നു.
ആ അല്ല ഒരു വർഷം കുറച്ചല്ലേ കൊടുത്തു, കഴിക്കത്തില്ലായിരുന്നു. ഓക്കെ, ഇപ്പം താണ്ട് ഏത്തക്കത്തൊലിയൊക്കെ ഉണ്ടല്ലേ?
അന്ന് പുല്ല് എത്തിയിട്ട് കൊടുക്കണമായിരുന്നു. ആ ആ ഇപ്പം ഇതൊക്കെ കൊടുക്കുന്നത്.
ഓക്കെ, കൊടുക്കുന്നത്. ഇതെന്തു ഏട്ടാ, തവിടോ?
ഇത് തവിട്.
തവിട് കുഴച്ച് കൊടുത്തേക്കാണ് കൊടുക്കും.
ആ തവിട് ഉച്ച സമയത്ത് ചില തവിട് എന്തെങ്കിലും കുഴച്ച് ചെറുതായിട്ട്.
ഓക്കെ, വെള്ളത്തിനായിട്ട്.
ആ ആ വൈകിട്ട് മെയിൻ ശരിക്കും പറഞ്ഞാൽ ഒറ്റ നേരം, വൈകിട്ട് ഒരു നേരം നല്ല തീറ്റ കൊടുക്കും.
ഓക്കെ, വൈകുന്നേരമാണ് മെയിൻ തീറ്റ. മെയിൻ അത് കൊടുത്താൽ മതി.
ആ അതന്നെ അതന്നെ.
ഓക്കെ, അതാണ് ചെയ്യേണ്ട അനുഭവം അല്ലേ? അതിനകത്ത് വൈകുന്നേരത്തെ തീറ്റ എന്തൊക്കെയാ?
വൈകിട്ട് ഒരു രണ്ട് കിലോ പുളിയരി,
രണ്ട് കിലോ പൂരി ഇവർക്ക് ഇത്രയും പേർക്ക് കൂടെ.
ആ നാല് പേർക്ക് കൂടെ അതിൻ്റെ ആവശ്യമുള്ളൂ.
ഓക്കെ, ആ ആവശ്യമുള്ളൂ.
രണ്ട് കിലോ പുളിയരി, ഒരു രണ്ട് കിലോ തവിട്, നാല് കിലോ ബിയർ വേസ്റ്റ്.
ആ ഓക്കെ ഓക്കെ,
അത് ഒരു പോത്തിന് ഒരു കിലോ ബിയർ വേസ്റ്റ് എന്ന രീതി കൊടുക്കണം.
അതാണ് എൻ്റെ രീതി. ഓക്കെ ഓക്കെ ആ
ആ അതിന് വിലയും കുറവാണ്. ഒരു കിലോയ്ക്ക് നമുക്കൊരു പന്ത്രണ്ട് രൂപ റേഞ്ച് കിട്ടും. അപ്പോൾ അതൊരു നാല് കിലോ അത് കൊടുക്കും
ഓക്കെ ആ ഒറ്റ നേരം നല്ല രീതിയിൽ ഖരാഹാരം കൊടുക്കും.
വൈകിട്ട് നേരം.
ബാക്കി പുല്ല് തന്നെയാണ്.
പുല്ല് തന്നെ വെള്ളം കൊടുക്കും.
പച്ചപ്പുല്ലും പച്ചവെള്ളം കൊടുക്കാറുണ്ടോ? വെള്ളം ഇഷ്ടം പോലെ ഉണ്ടല്ലോ പിന്നെ പാടത്ത്
അപ്പോൾ തീറ്റ വൈകിട്ട് തീറ്റ കൊടുത്താൽ പിന്നെ അതിന് തീറ്റ കൊടുത്ത് കഴിഞ്ഞാൽ വെള്ളം കൊടുക്കും. തീറ്റ കൊടുക്കാൻ നല്ല ടൈറ്റായിട്ടാണ് കൊടുക്കുന്നത്.
വെള്ളം കൊടുക്കും. ഓ ശരി, ആ നല്ല കട്ടിക്കാനേ കൊടുക്കും അത്.
ടൈറ്റായിട്ട് കൊടുത്ത് കട്ടി കൊടുത്തിട്ട് പിന്നെ വെള്ളം കൊടുക്കും.
ആ ഹാ വെള്ളം കൊടുക്കും.
വെള്ളം കൊടുക്കും.
അപ്പം അതാണ് ഇവരുടെ ഒരു ആരോഗ്യ രഹസ്യം എന്ന് പറയുമ്പോൾ.
അതന്നെ.
ഇതിനകത്ത് ഈ പോത്തുകൾക്ക് മൂന്ന് മുറയുണ്ട്. ഇവർമാർക്ക് പേരെന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ?
അതുകൊണ്ടുണ്ട്.
ഉണ്ട്. ആ ആ കർണൻ.
ഇവനെ ഇവനെ നമ്മൾ കർണനെന്നാണ് വിളിക്കുന്നത്. ആ
കർണൻ, ഓക്കെ. അതായത് നമ്മുടെ നൂറ്റി ഇരുപത്തി ആറ് കിലോയ്ക്ക് കൊണ്ടുവന്നല്ലേ? ഓക്കെ, നൂറ്റി ഇരുപത്തി നാല് കൊണ്ടുവന്നത് കർണന്.
അതെ, നൂറ്റി ഇരുപത്തിനാല്.
പിന്നെ നമ്മുടെ
ഇവന് നൂറ്റി പതിനേഴ് കൊടുത്ത് ഇവന് കേശവൻ.
നൂറ്റി പതിനാറ് ഏറ്റവും ചെറുത് കൊണ്ടുവന്നത് കേശവൻ.
ഇവന് ആ ഇവൻ കുഞ്ഞായിരുന്നു. കാരണം ഇവനോട് പ്രത്യേക താല്പര്യമാണ് നമ്മൾ.
പക്ഷേ ഈ ഏറ്റവും ചെറുതായിട്ട് കൊണ്ടുവന്ന ഇവനാണ് ഞെട്ടിക്കുന്ന വളർച്ച വളർത്തി അല്ലേ? അടിപൊളി. പിന്നെ നമ്മുടെ നൂറ്റി മുപ്പത്തി ആറുകാരനോ, ഇവന്റെ പേരെന്താ?
ഇവനെ ശരിക്കും പറഞ്ഞാലേ പേരിട്ടില്ല ഞങ്ങള്.
പേരിട്ടില്ലയോ? പേരിട്ടില്ല.
ഇല്ല, ഇവനെ അന്ന് വലുതായതുകൊണ്ട് നമ്മൾ ഇവനെ അത്ര അങ്ങോട്ട് കുഞ്ഞായത് കാരണം അവനോട് ഇത്തിരി പ്രത്യേക ആ അത് തന്നെ.
ഓക്കെ. ആ ആ ഇവൻ അന്ന് വലുതായിരുന്നു. ആ ശ്രദ്ധിച്ചില്ല, മറ്റവരോട് ഇഷ്ടമുണ്ടായിരുന്നു.
അതാ ആ ഇപ്പം ചെറുതായില്ലേ.
പക്ഷെ ഇപ്പം വളരെ വലുത് വന്ന് ചെറുതുമായി ബാക്കിയുള്ളവന്മാർ നല്ല രീതിയിൽ കയറുകയും ചെയ്തല്ലേ?
അല്ല ഇപ്പം ഈ അടുത്ത സമയത്ത് കയറി വരാൻ തുടങ്ങി.
കയറി വന്ന് ചേട്ടാ പിന്നെ മൂക്കാരൻ എന്തെങ്കിലും പറ്റണം?
ആ
മൂക്ക് കയറിട്ട് എന്തെങ്കിലും ടൈറ്റ് ആയി പോയല്ലേ?
അല്ല, അതെ കയറിട്ടതിൽ പറ്റിപ്പോയതാണ്. ആ കയറിട്ടപ്പോൾ അത് ടൈറ്റ് ആയിപ്പോയി, അതിൽ പറ്റിപ്പോയതാണ്.
ഓ ശരി, ടൈറ്റ് ആയി പോയല്ലേ? ആ ഹാ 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 ഓക്കെ ഓക്കെ.
അങ്ങനെ പറ്റിപ്പോയത്. ഇവൻ പുല്ല് തിന്നാതെ ഈ വൈകിട്ടത്തെ കൈത്തീറ്റ് മാത്രമേ ഉള്ളായിരുന്നു.
ആ ഹാ ഹാ മാത്രമേ ഉള്ളായിരുന്നു.
അതിലാണ് ഇവനിങ്ങനെ ആയിപ്പോയത്.
ഓ ശരി, നോക്കി അത് വളരെ സൂപ്പർ പോത്ത് ആ കാണും നമ്മുടെ കേശവന്.
ആ അതെ,
അന്ന് ഇപ്പം ആയാലും അല്ലേ? ശരിക്കും ഇവർക്ക് നോക്കി കഴിഞ്ഞാൽ ഇപ്പം പല്ല് പറഞ്ഞിട്ടില്ല ചേട്ടാ ഇപ്പോഴവർക്ക് പറഞ്ഞിട്ടുണ്ട്.
പല്ല് രണ്ടെണ്ണം എന്തോ പറഞ്ഞെന്ന് തോന്നുന്നു.
അപ്പം കറക്റ്റ് രണ്ടര വയസ്സ് കഴിഞ്ഞിട്ടുണ്ടല്ലേ? രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവരുമ്പോൾ എങ്ങനെയായാലും ഒരു ആറ് മാസം ആ ഒരു പ്രായമല്ലേ കാണത്തുള്ളൂ?
കൊണ്ടുവന്നപ്പോൾ എനിക്ക് തോന്നുന്നു അവര് ഇത് അഞ്ചു മാസം ഒന്ന് പറഞ്ഞത്, ഇതിന് ഏഴ് മാസമോ പറഞ്ഞു.
അഞ്ച് മാസം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? ആ ഏഴ് മാസം അങ്ങനെ കൊണ്ടുവന്നല്ലേ?
അങ്ങനെ കൊണ്ടുവന്നു.
ഓക്കെ.
ആ
അപ്പോൾ എന്തായാലും ഇപ്പം രണ്ടര വയസ്സ് മുകളിലായിട്ടുണ്ട്, വയസ്സായിട്ട്.
ഇപ്പൊ രണ്ടര വയസ്സ് കഴിഞ്ഞു. രണ്ടര വയസ്സ് രണ്ടര വയസ്സ് കഴിഞ്ഞു.
നമ്മളിവിടെ രണ്ട് വയസ്സേ ആവുന്നുള്ളൂ, ഇപ്പോൾ രണ്ടര വയസ്സാകുന്നുണ്ട്. കഴിഞ്ഞു. ഇതിനോടൊക്കെ ഇവർക്കാർക്കെങ്കിലും വില ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതാ നമുക്കറിയേണ്ടത്.
വില പറഞ്ഞ ആരെ കൂടെ വില പറയിപ്പിച്ചിട്ടില്ല ഇതുവരെ.
വില പറയിപ്പിച്ചിട്ടില്ല.
ആരെ ഒരുപാട് പേര് നിന്നു ഇന്ന് വന്നു ആലപ്പുഴ, പക്ഷെ വില പറയിച്ചില്ല.
വന്ന് കണ്ടിട്ടുണ്ടോ? ആന്നല്ലേ? ഓ ശരി. നിങ്ങളിപ്പോൾ ഈ ആറ് വർഷമായിട്ട് ഈ ഫീൽഡിലുള്ളതുകൊണ്ട് നിങ്ങളെ എപ്പോഴും പോത്ത് കാണുമെന്ന് ആൾക്കാർക്ക് അറിയാം.
അറിയാം അറിയാം,
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വന്ന് കണ്ട് പോത്തിനെ നോക്കി കൊടുക്കുന്നതെന്ന് ചോദിച്ചു, കൊടുക്കുന്നതെന്ന് ചോദിച്ചു, കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞു.
മേടിച്ചു കൊടുക്കാം. ആൾക്കാരുടെ വരുന്നുണ്ടേ.
ഓ ശരി, ആ ഓക്കെ, ആ ഓ ശരി.
ഇന്നലെ ആലപ്പുഴ നാൾ വന്നായിരുന്നു, അവരിന്ന് വിളിച്ചു. ഞാൻ പറഞ്ഞ എന്തായാലും ഇപ്പൊ നമ്മൾ ഇനിയിപ്പം ഈ നോയമ്പിന് ഇതിന് കൊടുക്കും.
എന്നത്തേക്ക് കൊടുക്കാനാ പ്ലാൻ അപ്പോൾ? ഇനിയിപ്പോൾ സമയം കൊടുക്കാം, ഇതിന് കൊടുത്തേക്കാം.
ആ ഇതിന് കൊടുക്കാനുള്ള പ്ലാനാ.
അപ്പോൾ നേരത്തെ ആയാലും ചേട്ടൻ വളർത്തിക്കൊണ്ടിരുന്ന സമയത്ത് പെരുന്നാൾ നോക്കിയിട്ടാണ് നിങ്ങൾ കൂടുതലും പോത്തിനെ കൊടുക്കുന്നത്?
ഞാൻ പെരുന്നാൾ സമയത്ത് കൊടുക്കുന്നത് കൂടുതൽ.
കാരണം കർഷകനെ സംബന്ധിച്ചിട്ട് ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന ഒരു സമയം ആ സമയമാണ്.
പെരുന്നാളിന് ആ സമയത്ത് നമുക്ക് വില കിട്ടും. പെരുന്നാളിനാണ് കൊടുക്കുന്നത്.
ഓക്കെ. ഇപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് നമുക്ക് എന്താ പറയുന്ന ഒരു മോഹവിലയാണ് ഈ ഒരു പെരുന്നാൾ സമയത്ത് കിട്ടുന്നത് അല്ലേ?
ശരി, തീർച്ചയായിട്ടും ശരി, കറക്റ്റാണത്.
അത് ഉദ്ദേശിച്ചാണോ? അതല്ലേ? ആ ഒരു സമയത്താണ് പോത്തിനെ കൊടുക്കേണ്ടത്.
ആ ആണത്. ആ നമ്മൾ പെരുന്നാൾ സമയത്ത് കൊടുക്കാറുള്ളൂ കൊടുക്കാറുള്ളൂ.
എന്താണ് കൊടുക്കുന്നത്? അപ്പോൾ ഒരു ഒരു മിനിമം ഒരു നേരത്തെയൊക്കെ പോത്തിനെ വാങ്ങിച്ചിട്ട് മിനിമം ഒരു എത്ര വർഷം ഇവിടെ നിർത്താറുണ്ട് ചേട്ടനെ?
ഞാൻ മാക്സിമം രണ്ട് വർഷം അത്രയേ ഉള്ളൂ നിർത്തിയിട്ടുള്ളൂ ഇതുവരെ ഇതുവരെ നിർത്തിയിട്ടുള്ളൂ.
രണ്ട് വർഷം. രണ്ട് വർഷം. അപ്പോൾ രണ്ട് വർഷം കൊണ്ട് അത്യാവശ്യം നല്ല ഗ്രോത്ത് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് ചേട്ടാ.
അതെ അതെ.
അപ്പം നിങ്ങൾ നേരത്തെ പോത്തിനെയൊക്കെ കൊടുത്തേക്കുന്നതിൻ്റെ വില എത്രയാണ് മാക്സിമം കൊടുത്തേക്കുന്നത് ഒരു പോത്തിൻ്റെ വില?
ഞാൻ ആദ്യമേ ഫസ്റ്റ് പ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ എടുത്തപ്പോൾ പോത്തിനെ വയ്യാകര മാർക്കറ്റ് നാളെ എടുത്തത്.
ചന്ത പോത്തിനെടുത്ത്. ഓക്കെ.
ചന്തപ്പോൾ ഒരു നാല് മാസം രണ്ട് നാല് മാസത്തിനുള്ളിൽ ഞാനതിനെ, അപ്പം നമുക്ക് ഷോപ്പുള്ളതിൻ്റെ പേരിൽ ഞാനതിനെ വെട്ടിക്കൊടുക്കുമായിരുന്നു.
ആ ഹാ ആ ഹാ കൊടുത്തു. ഓക്കെ. ആ ഹാ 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 ഓ ശരി.
ഏഹ് പക്ഷെ ലാഭകരമായിരുന്നു.
ആ തോന്നിയിട്ടില്ല.
പക്ഷെ പിന്നെ എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല വെട്ടുന്നതിന് എനിക്ക് വലിയ ഏഹ്
ആ പിന്നെ വീണ്ടും ആരംഭിച്ച് അല്ലേ വളർത്തുക.
പിന്നെ ഞാൻ ഇതുപോലെ വളർത്തുക കൊടുക്കുക.
ആ അങ്ങനെ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രണ്ടെണ്ണത്തിന് കൊടുത്തായിരുന്നു. പക്ഷെ അത് ഇത്ര ആയില്ലായിരുന്നു, അത് ചെറുതായിരുന്നു.
ആ ഹാ ഹാ ഇത്ര ആയില്ല. ആ എന്നിട്ട് എത്ര എന്നാ വിലയ്ക്ക് കൊടുത്തത്?
എനിക്ക് രണ്ട് പതിനെട്ട് അത് വില കിട്ടി വില കിട്ടി.
രണ്ട് പതിനെട്ട്. അപ്പോൾ ഇത്ര ആവാത്തതിന് തന്നെ അത്യാവശ്യം നല്ല വില കിട്ടുന്നുണ്ട്.
അത് നോയമ്പായതുകൊണ്ട് നോയമ്പ് സമയത്താണ് കൊടുത്തത്.
അപ്പോൾ ഈ പോത്ത് എന്താ നോയമ്പ് സമയത്ത് അപ്പോൾ ശരിക്കും പോത്ത് വളർത്തൽ ചെയ്യേണ്ട അനുഭവത്തിൽ ലാഭമാണോ നഷ്ടമാണോ?
ഇതുപോലെ തീർ നൂറ് ശതമാനം ലാഭകരമാണ്, നൂറ് ശതമാനം ലാഭകരമാണ്.
നൂറ് ശതമാനം ലാഭകരമാണ്. അപ്പോൾ പല ആൾക്കാരും പോത്ത് വളർത്തൽ നഷ്ടമാണെന്ന് പറയുന്നതിനുള്ള കാര്യം എന്തായിരിക്കും?
അത് ഞാൻ പറഞ്ഞു, ചിലർ കൈത്തീറ്റി ഒരുപാട് കൊടുക്കും.
ഓക്കെ
ഈ ചെറു കിടാക്കളെ എടുക്കും, തീരെ ചെറിയ കിടാക്കളെ എടുക്കും.
ഓക്കെ ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ ഇത് എടുത്തപ്പോൾ ഇച്ചിരി വലിയ കിടാവായിരുന്നുവെങ്കിൽ നമുക്ക് നല്ലപോലെ വളർന്നേനെ.
ആ ഇതിനെക്കാട്ടി വളർന്നേനെ ചിലപ്പോൾ ഈ സമയം കൊണ്ട് ഇതിനെക്കാട്ടി വളർച്ച കിട്ടിയേനെ.
ആണ് തീർച്ചയായിട്ടും നമ്മൾ എടുക്കുമ്പോൾ ഒരു ഇരുന്നൂറ് കിലോ റേഞ്ചിലുള്ളതിനെ എടുക്കാമെന്നുണ്ടെങ്കിൽ രണ്ട് വർഷം കൊണ്ട് എൻ്റെ ഇപ്പോഴത്തെ അനുഭവം വെച്ച് നോക്കിയാൽ എനിക്ക് ഒരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി എണ്ണൂറ് കിലോ തീർച്ചയായിട്ടും പോകും.
ആ ആ ഉറപ്പായിട്ടും ആയേനെ. ഇത് ഇത്രയായെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഇരുന്നൂറ് കിലോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് കിലോ ഉറപ്പായിട്ടും ആയേനെ. ഓക്കെ.
അപ്പം ഞാൻ അന്ന് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞില്ല ഇത് നൂറ്റി പതിനെട്ട് കിലോ ആയിരുന്നു.
ആ
പക്ഷേ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ലോഡ് ലാസ്റ്റ് അപ്പോഴാണ് ഞാൻ കിട്ടിയത്.
തീരാറായി. ഓ ശരി. ആ ഹാ ഹാ ഹാ
അത് അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി ഞാൻ എടുക്കുക ഇരുന്നൂറ് റേഞ്ച് കിലോ എടുക്കണമെന്നുള്ള ഞാൻ വലിയ എടുക്കുള്ളൂ.
അപ്പം ഇനിയിപ്പോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലുതിന് എടുക്കൂ. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം ഇനി എത്ര എണ്ണം എടുക്കും?
ഇനി ഒരു പത്തെണ്ണം എടുക്കാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും എടുക്കും.
പത്തെണ്ണം എടുക്കുക. അടിപൊളി, തീരുമാനിച്ചു.
അടുത്ത പത്തെണ്ണം ആ തീരുമാനിച്ചങ്ങനെ
അപ്പൊ ഈ ഒരു മൂന്നാലെണ്ണത്തിനെ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത് പത്തെണ്ണം ഉറപ്പായിട്ട് എടുക്കുക.
പത്തെണ്ണം എടുക്കും തീർച്ചയായിട്ടും എടുക്കും.
അപ്പൊ അതിനുള്ള സൗകര്യം നമുക്ക് വളർത്താനുണ്ട്.
ആ അങ്ങനെ ഉണ്ടല്ലോ, തൊഴുത്തൊക്കെ ഉണ്ട്, കെട്ടാനുള്ള തൊഴുത്തുണ്ട്.
പാട ഇഷ്ടം പോലെ കിടക്കില്ലേ, തൊഴുത്തുണ്ട്, പണിക്കാരുണ്ട് അല്ലേ? കൈത്തീറ്റയ്ക്ക് വലിയ ചിലവാകുന്നുണ്ട് ഇപ്പോഴേ
കൈത്തീറ്റയ്ക്ക് ഇപ്പോഴത്തെ റേഞ്ച് നോക്കുവാണെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഒരു ദിവസം എനിക്കൊരു തൊണ്ണൂറ് രൂപ നൂറ് രൂപ ഒരെണ്ണത്തിന് പോകും, അത്ര മാക്സിമം ഇപ്പോഴത്തെ റേഞ്ച് വെച്ച്.
ഒരെണ്ണത്തിന് മാക്സിമം ഇപ്പോഴത്തെ ഇതില്.
ആദ്യമേ ചെന്ന് വെച്ചാൽ ഒരു വർഷം വരെ നമുക്കൊരു നാൽപ്പത് രൂപ അൻപത് രൂപ വരെ പോകത്തുള്ളൂ.
ആ അത്രയേ കൊള്ളായിരുന്നു. ഓ ശരി.
അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ എഴുപത്തഞ്ച് രൂപ റേഞ്ച് ആവറേജ് അത്ര പോകും.
ഓക്കെ, ആവറേജ്. അത് ശരിക്കും പോത്ത് വളർന്നു തുടങ്ങുന്ന ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ
പോത്ത് വളരുന്ന ഒരു വർഷം കഴിഞ്ഞാലേ പോത്ത് വളർന്നു തുടങ്ങത്തുള്ളൂ.
വളർന്നു തുടങ്ങത്തുള്ളൂ. മറ്റേ ചെറിയ പ്രായമാണ്.
അത്രയേ ഉള്ളൂ. ആ അത്രയേ ഉള്ളൂ.
ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് സെറ്റായി നല്ല രീതിയിൽ പെട്ടെന്ന് വളർച്ചയായിരിക്കും വളർച്ചയായിരിക്കും അല്ലേ?
ആ പെട്ടെന്ന് വളർച്ചയാവും.
ഓക്കെ. ചേട്ടൻ ഈ കുട്ടികളെ ആരാ തിരഞ്ഞെടുത്തത്? ചേട്ടൻ തന്നെയാണോ അതോ എങ്ങനെയാണ്?
ഞാൻ തന്നെ തിരഞ്ഞെടുത്തത്.
എന്തോ കാര്യങ്ങളാണ് നോക്കി?
ഞാനിതിൻ്റെ നോക്കിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്കിന്ന്, പിന്നെ കൊമ്പ് പരന്ന കൊമ്പ്, ഏഹ് പിന്നെ വാൽനീട്ട്, ഹൈറ്റ്, ഇതൊക്കെ നോക്കിയാണ് ഞാൻ എടുത്തത് എടുത്തത്
സ്കിൻ ഓക്കെ, തൊലിയടക്കാനൊക്കെ നോക്കി. ഓ ശരി. ആ ആ വാൽനീട്ടം ഓക്കെ, ഹൈറ്റ് എടുത്തത്. അപ്പോൾ നിങ്ങൾ ഈ വർഷത്തെ ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളതായതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ നോക്കിയെടുത്തല്ലേ?
അങ്ങനെ എടുത്തത്.
ഓക്കെ. നല്ല ഹൈറ്റ്, അതുപോലെ തന്നെ ഇടനീട്ടം, വാലിനിറക്കം, നല്ല പരന്ന കൊമ്പ് അല്ലേ?
അതൊക്കെ.
പിന്നെ ആ
ആ പിന്നെ കാലിന് നല്ല വളരെ പോകുന്ന കാലിന് ഇച്ചിരി വീതി കൂടുതൽ കാണും.
ആ നമ്മുടെ കാലിന് വീതി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പോത്തുകൾ വളരാനുള്ള ചാൻസ്, അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി അല്ലേ കണ്ടുവരുന്നത്.
വളരെ നല്ല വളരെ അങ്ങനെയാണ് അങ്ങനെ ആ കണ്ടുവരുന്നത്.
ഓക്കെ. അപ്പോൾ നമുക്കിപ്പോൾ ഇത് നിങ്ങൾ ഒരുമിച്ചാണോ കൊടുക്കുന്നത്, ഓരോന്ന് ഒന്നായിട്ട് ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ കൊടുക്കുമോ?
ഇല്ല, നമ്മൾ ഒരുമിച്ച് കൊടുക്കും, ഒരുമിച്ചാണ് കൊടുക്കും.
ഒരുമിച്ച് കൊടുക്കാനാണ്. ഒരു എന്തെങ്കിലും വില പ്രതീക്ഷിക്കുന്നുണ്ടോ?
വില പ്രതീക്ഷിക്കുന്ന പറഞ്ഞാൽ എൻ്റെ ഇതിലിപ്പോൾ എനിക്ക് തോന്നുന്നൊരു ഇപ്പോഴത്തെ വെച്ച് ഇതൊരു ആയിരം ആയിരത്തി ഒരുന്നൂറ് കിലോ കാണുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ആ അതെ അതെ, നമ്മൾ മതിപ്പ് ഇതാണ് പറയുന്നത്.
ഏഹ് എല്ലാവരും നമ്മൾ തൂക്കുന്നൊന്നുമില്ല, അല്ലാതെ തന്നെ ഒരു ഉദ്ദേശം പറയാണ്.
തൂക്കിയിട്ടില്ല. ഓക്കെ. ആ
അതുപോലെ അതുകൊണ്ട് ഒരു ആയിരത്തി ഇരുന്നൂറ് കിലോ അതുണ്ട് ആ കാണുന്നത്.
ഓക്കെ. ആ ഓക്കെ. പിന്നെ ആ ഇവന് ഓക്കെ ഓ ഓക്കെ.
ഇത് ഇവനൊരു തൊള്ളായിരം കിലോ, എണ്ണൂറ്റമ്പത് തൊള്ളായിരം കിലോ ഇവനുമുണ്ട്.
നമുക്കന്നേരം എന്നാ വിലയാണ് ചേട്ടൻ പ്രതീക്ഷിക്കുന്നത്?
ഞാനിപ്പോൾ പ്രതീക്ഷിക്കുന്ന പറയുന്നത് നാ ഇതെല്ലാം കൂടെ നാലിനും കൂടെ കൊടുക്കുവാണെങ്കിൽ ഒരു എട്ട് ലക്ഷം രൂപയാണ് പ്രതീക്ഷ.
ആ എട്ട് ലക്ഷം രൂപ. നമുക്ക് നാല് നാല് പോത്തൂടെ നമുക്കൊരു എട്ട് രൂപ ഒരു ന്യായമായ ഒരു വിലയാണ് ചേട്ടൻ പ്രതീക്ഷിക്കുന്നത്.
എട്ട് രൂപയാണ് പ്രതീക്ഷ. അതെ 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 അതെ
അതെ, ബാക്കി നിങ്ങൾ വന്ന് കണ്ട് സംസാരിക്കുക.
അത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഓക്കെ.
അതെ, തൂക്കിയല്ല കൊടുക്കുന്നത്.
തൂക്കി കൊടുക്കത്തില്ലല്ലോ?
അല്ല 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 ഇല്ല ഇല്ല തൂക്കി.
തൂക്കി കൊടുക്കത്തില്ല, തൂക്കി കൊടുക്കത്തില്ല. വന്ന് നേരിട്ട് കണ്ട് പോത്തിനെ ഇഷ്ടപ്പെട്ട് വാങ്ങിക്കേണ്ടവർക്ക് വാങ്ങിക്കാം.
അതെ അതെ
അപ്പോൾ എന്തായാലും സന്തോഷ് ചേട്ടൻ നാല് പോത്തിനെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്ന് ഈ പോത്തിനെ കാണും അല്ലേ ഏട്ടാ?
അതന്നെ അതന്നെ
എന്നിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഒരു ഇത് വില പറഞ്ഞിട്ട് കൊണ്ടുപോവുക, അത്രയേ ഉള്ളൂ.
അത് തന്നെ അതന്നെ
ഓക്കെ. എന്തായാലും നാല് നല്ല മുറക്കുട്ടികളാണ്. അതുപോലെ തന്നെ ആയാലും ചേട്ടാ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും പ്രായം ചെറുപ്പമാണ്, ഇപ്പോൾ വളർത്താൻ കൊണ്ടുപോകുന്നവർക്കായാലും കൊണ്ടുപോകല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇപ്പോൾ ജസ്റ്റ് പല്ല് പൊഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനിയായാലും പോത്ത് വളരും
അല്ല, എനിക്കും നല്ല രണ്ട് പോത്തിനെ നിർത്തി വളർത്തണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ഓ ശരി, ഓ ശരി.
അത് തന്നെ അത് തന്നെ ഇത് വലിയൊരു ആഗ്രഹമാണ്.
ഓക്കെ. ഫാംകാർക്കൊക്കെ പറ്റിയ പോത്തുകൾ വേണമല്ലോ അല്ലേ?
ആ എനിക്ക് നിർത്തി വളർത്തണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട് രണ്ടെണ്ണത്തിനെ.
ഓക്കെ. അപ്പോൾ വളർത്താനായാലും
അപ്പം ഈശ്വരനെ നമുക്ക് ആളിനെ കൊടുക്കണമെന്നൊന്നും ഇല്ല, ചിലപ്പോൾ രണ്ടെണ്ണത്തിനെ നിർത്താനും ആ അങ്ങനെ
ഓ ശരി, നിർത്തുക. അപ്പോൾ നമുക്ക് നല്ല വില കിട്ടുവാണെങ്കിൽ കൊടുക്കും, അത്രേ ഉള്ളൂ.
അത്ര തന്നെ അത്ര തന്നെ.
പിന്നെ വീണ്ടും ഒരു പത്ത് പോത്തിനെ വാങ്ങിക്കുക, അത്രേ ഉള്ളൂ.
ഇല്ലെങ്കിൽ അതന്നെ പത്തെണ്ണം വാങ്ങിക്കണം.
ഓക്കെ ഏട്ടാ, ആയിക്കോട്ടെ.
നമ്മുടെ അയച്ചിടാൻ ഇഷ്ടമുള്ള ഒരു ഉണ്ടല്ലോ, പത്തെണ്ണത്തിനെ വാങ്ങിക്കണം.
ഓക്കെ ഏട്ടാ, ഓക്കെ.